ദൈവം പറയുന്നത് അനുസരിക്കുന്നതിലൂടെ നമ്മൾ പോലും ചിന്തിക്കാൻ കഴിയാത്ത ദൈവിക അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിത്തരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു ദിവസം കൂടെ കർത്താവിനെ സ്തുതിപ്പാൻ, ദൈവമുഖത്തേക്ക് നോക്കാൻ സ്വർഗത്തിൽ ദൈവം നമുക്ക് സാവകാശങ്ങളെ, സാഹചര്യങ്ങളെ നൽകി തന്നിരിക്കുക. പ്രാർത്ഥനയോടെ, തികഞ്ഞ പ്രതീക്ഷയോടെ ഉൽപ്പത്തി പുസ്തകം 26-ാമത്തെ അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം, അബീമേലെക്ക് ഇസഹാക്കിനോട്, നീ ഞങ്ങളെക്കാൾ ഏറ്റവും ബലവാനാകൊണ്ട് ഞങ്ങളെ വിട്ടുപോക എന്ന് പറഞ്ഞു. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം ഇസഹാക്കിൻ്റെ ലൈഫിലെ ഒരു നിർണായകമായ ടേണിംഗ് പോയിന്റാണ്. നമ്മുടെ ജീവിതത്തിലും ദൈവം ചില പ്രത്യേക പ്രതിസന്ധികളുടെ മുമ്പിൽ നമ്മളോട് സംസാരിക്കും. ആ സംസാരിക്കുന്ന ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരത്തില്ല. നമുക്ക് ഇഷ്ടപ്പെടുന്നതല്ലല്ലോ ദൈവം നമ്മളോട് പറയുന്നത്. ദൈവത്തിൻ്റെ പദ്ധതികളാണ് നമ്മളോട് ദൈവം പറയുന്നത്. 26-ാം അധ്യായത്തിൽ തുടക്കത്തിലൊരു ക്ഷാമം നമ്മൾ കാണുകയാണ്. ആ ക്ഷാമകാലത്ത് ഇസഹാക്ക് മിസ്രയീമിൽ പോകാതെ ദൈവശബ്ദം കേട്ട് ഗെരാരിൽ അവൻ പാർക്കുമ്പോൾ ആ ദേശത്തവൻ വിതയ്ക്കുകയാണ്. ആ വിതയ്ക്കുന്ന സമയം 100 മേനിയൊരു വിളവാ ദൈവം അവന് നൽകിയത്. വിശ്വസിക്കാമോ ഈ ദൂത്? ഒരു 100 മേനി വിളവ് ഈ ദിവസങ്ങളിൽ ചില വിഷയത്തിനകത്തുണ്ടാകും. ചില ക്ഷാമകരമായ, ചില പ്രയാസകരമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. എങ്ങനെ ഞാൻ ഈ പ്രതിസന്ധിയെ ചാടിക്കടക്കും? എങ്ങനെ ഞാൻ ഈ പ്രതികൂലത്തെ തരണം ചെയ്യും? പക്ഷെ ഒരു കാര്യമുണ്ട്, ദൈവശബ്ദം കേൾക്കണം. കർത്താവ് പേഴ്സണലായിട്ട് സംസാരിക്കും. ദൈവത്തിന് ഇരിക്കണം, കർത്താവ് ഇടപെടും. ആ ശബ്ദം ധൈര്യപ്പെടുത്തും, ബലപ്പെടുത്തും, മുമ്പോട്ട് സ്റ്റെപ്പ് വെക്കാനുള്ള കൃപ തരും. നോക്കിയേ, ഇവിടെയും അതാ സംഭവിച്ചേ. അവിടെ തന്നെ അവൻ പാർക്കുമ്പോൾ മറ്റാരും ചെയ്യാത്ത ഒരു കാര്യമാണ് ഇസഹാക്ക് ചെയ്യുന്നത്, വിതയ്ക്കുകയാണ്. എല്ലാവരും ക്ഷാമം മാറാൻ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ വിതയ്ക്കുകയാണ്. ആ വിത ദൈവം അനുഗ്രഹിച്ചു കേട്ടോ. ദൈവം അനുഗ്രഹിച്ച അനുഗ്രഹിച്ചതാ, ദൈവം മാനിച്ച മാനിച്ചതാ. ആരൊക്കെ ഇനി അസൂയപ്പെട്ടാലും ശരി, എന്തൊക്കെ പരിപാടി ഒരുക്കിയാലും ദൈവം മാനിച്ച മാനിച്ചതാ. രാവിലെ ഞാൻ ഈ ദൂത് നിങ്ങളോട് പറയുമ്പോൾ ഒരു ദൈവിക മാന്യതയുടെ പുതപ്പ് ദൈവം നിങ്ങളുടെ മേൽ കൈമാറാൻ പോവുക. വിശ്വസിക്കണം ഈ ദൂതിനെ, കണ്ണുമടച്ച് വിശ്വസിക്കണം ഈ ദൂതിനെ. ഒരു മാന്യത, ശത്രു നാളുകളായിട്ടിട്ട ചില ആമേൻ ആമേൻ ബന്ധനത്തിന് നുകങ്ങളെ ദൈവം അറുത്ത് കളഞ്ഞിട്ടൊരു മാന്യതയുടെ പുതപ്പിനെ, ഒരു അനുഗ്രഹത്തിൻ്റെ പുതപ്പിനെ ദൈവം നമ്മുടെ മേൽ തരികയാണ്.
നോക്കിയേ, അവൻ വർദ്ധിച്ചു വർദ്ധിച്ച് മഹാധനവാനായി തീർന്നപ്പോൾ ആ രാജ്യത്തിലെ രാജാവ് വന്നിട്ട് അവനോട് പറയുകയാണ്, നീ ഞങ്ങളെക്കാട്ടി ബലവാനാകൊണ്ട്, നീ ഞങ്ങളെക്കാട്ടി കരുത്തനാകൊണ്ട് നീ ഞങ്ങളെ വിട്ടൊന്ന് പോകണം, നീ ഞങ്ങളെ വിട്ടു പോകണം. വിശ്വസിക്കാമോ? നിലകളിൽ നിന്നെ മാനുഷികമായിട്ട് ഓടിച്ചു കളയാൻ നോക്കിയ സ്ഥാനത്ത് ആമേ ദൈവത്തിൻ്റെ അനുഗ്രഹം ദൈവം നിന്റെ മേൽ പകർന്ന് ആ ദേശത്ത് ദൈവം നിന്നെ അഡ്രസ്സുള്ളവനാക്കി മാറ്റാൻ പോവാ. അബീമേലേക്ക് വന്നിട്ട് പറയുക, ദയവ് ചെയ്ത് ഞങ്ങളെ വിട്ടൊന്ന് പോയി തരാമോ, ഞങ്ങളെ വിട്ടൊന്ന് മാറിത്തരാമോ? ഹാലല്. കാരണം അവനെക്കാട്ടിൽ അവൻ അനുഗ്രഹിക്കപ്പെട്ടു. അബീമേലേക്കിനെക്കാട്ടിൽ ഇസഹാക്ക് അനുഗ്രഹിക്കപ്പെട്ടു കേട്ടോ. എന്തുകൊണ്ട് അവൻ അനുഗ്രഹിക്കപ്പെട്ടെ? രണ്ട് കാര്യം. ഒന്ന്, ദൈവം പറഞ്ഞ ദൈവാലോചന ഏറ്റെടുത്തു. രണ്ട്, ദൈവം ചെയ്യാൻ പറഞ്ഞ കാര്യം അവൻ ചെയ്തു. ഈ രണ്ട് കാര്യം നമ്മുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ സംഭവിക്കട്ടെ. ദൈവം പറഞ്ഞ ആലോചന ഏറ്റെടുക്കണം. ദൈവം ചെയ്യാൻ പറയുന്ന ചില കാര്യങ്ങൾ മനസ്സിലാ മനസ്സോടല്ല, പൂർണ്ണ ഹൃദയത്തോടെ ചെയ്യാൻ നമുക്ക് കഴിയണം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് നീ ഞങ്ങളെ കേൾപ്പിച്ചു, ഹൃദ്യമായിട്ട് ഞങ്ങളോട് ഇടപെട്ടു. യെസ്, ഹാലലൂയ. വളരെ വ്യക്തമായ ശബ്ദമാണ് ഇന്ന് രാവിലെ ഞങ്ങളെ കേൾക്കാനിടയായിത്തീർന്നത്. ആ സന്ദേശത്തിന് മുമ്പിൽ ഞങ്ങളെ സമർപ്പിക്കുന്ന കർത്താവ്, അബീമേലേക്ക് പോലും ആശ്ചര്യപ്പെടുന്ന രീതി, അസൂയപ്പെടുന്ന രീതി ദൈവിക നന്മകൾ ഇസഹാക്കിന്റെ മേൽ വന്നതുപോലെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ ആ വചനത്തിന് വിടുതൽ വ്യാപരിക്കട്ടെ. ദൈവ മഹത്വം ചലിക്കട്ടെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കും. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.